ഒരു ദിവസം രാവിലെ പതിവ് പോലെ അച്ഛൻ പത്രം വായിക്കാനിരുന്നു. അച്ഛൻ പത്രം വായിക്കാനായി ഒന്ന് രണ്ട് മണിക്കൂർ ചെലവഴിക്കും. ആ സമയത്ത് എന്നിൽ നിന്ന് ശ്രദ്ധ മാറുന്നത് എനിക്ക് വളരെ സങ്കടമുള്ള കാര്യമായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പത്രം പിടിച്ചു വാങ്ങി തല തിരിച്ചു പിടിച്ച് കലവില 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 എന്ന് ഞാൻ വായിക്കുകയാണ്, വായിക്കുന്നതായി അഭിനയിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മോളെ, ഇങ്ങനെ ഈ കലപില കലപില എന്നുള്ളതല്ല, ഇത് അക്ഷരങ്ങളാണ്. ഇത് കൂട്ടി വായിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഈ രാത്രിയാവുമ്പോൾ കഥ പറയച്ചാ കവിത ചൊല്ലച്ചാ എന്ന് പറഞ്ഞ് അച്ഛൻ്റെ അടുത്ത് പറയാതെ മോക്ക് തന്നെ അതൊക്കെ വായിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെന്തോ എൻ്റെ മനസ്സിനെ സ്വാധീനിച്ചു അച്ഛൻ ഈ പറഞ്ഞത്. അപ്പോൾ അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ പഠിക്കണം എന്ന് ഒരു അഭിനിവേശം എനിക്കുമുണ്ടായി. അച്ഛൻ അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ പഠിപ്പിച്ചു തന്നു. പത്രത്തിൻ്റെ തലക്കെട്ട് ആദ്യമായിട്ട് വായിച്ചതുപോലും എനിക്ക് വ്യക്തമായ ഓർമ്മയുണ്ട്. അങ്ങനെ അക്ഷരം കൂട്ടി വായിക്കാനായിട്ട് പഠിച്ച അന്നു മുതൽ എനിക്ക് വായന വലിയ ഹരമായി മാറി. വീട്ടിൽ അമ്മ എടുത്തുകൊണ്ട് വരുന്ന ലൈബ്രറി ബുക്കുകൾ എല്ലാം അമ്മയേക്കാൾ പെട്ടെന്ന് തന്നെ വായിച്ചു തീർക്കാൻ തുടങ്ങി.